സിനിമയിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ജ്യോത്സ്യന്മാരടുത്ത് ചെന്നിട്ട് ഒരു ജാതകം ശരിയാക്കണമെങ്കിൽ ഒരു 50 രൂപ എടുത്ത് കൈ വെച്ച് കൊടുത്തിട്ട് അപ്പൊ പുള്ളി ഉടനെ പറയും ഇത് ഓക്കെ ആ കെട്ടിച്ചോന്ന് പറയും. ഇതൊക്കെ ശരിക്കും ഒറിജിനലിലും നടക്കുന്നുണ്ടോ?
അല്ല, പക്ഷെ അങ്ങനെ കൊടുത്തു ഓക്കെ ആക്കത്തൊന്നുമില്ല. അതിനവർ ചെയ്യുന്ന വേറൊരു മെത്തേഡുണ്ട്. ഇതിനൊരു പരിഹാരമുണ്ട്. ഒരു 50,000 രൂപയുടെ പൂജ നടത്തിയിട്ട് വേണം നടത്തിക്കോളാൻ പറയും.
ആ
അത് ചെയ്യാറുണ്ട്, സീരിയസ്ലി ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ എടുത്താൽ ഈ ഹൈന്ദവ വിശ്വാസികൾ പലപ്പോഴും ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന ഇത് ഞാൻ പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്നെ ഹിന്ദു വിരോധിയാക്കും.
ആ
ഞാൻ ഓരോ പോയിന്റ് സംസാരിക്കുന്നത് ആസ്ട്രോളജി നിയമങ്ങളിൽ നിന്നുകൊണ്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. എന്നെക്കുറിച്ചുള്ള ട്രോളുകൾ എടുത്തു നോക്കൂ, ആസ്ട്രോളജി നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒരു കാര്യവും പറയത്തില്ല. ഇതിനെ ഇപ്പം ആനി പണ്ടൊരു വേഷം കെട്ടി, ആ പുരുഷന്റെ വേഷം കെട്ടി ഒരു സിനിമയിൽ അഭിനയിച്ചു. നിങ്ങൾ പുരുഷനാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരാളുടെ മുമ്പിലേക്ക് അയ്യോ ഞാനതല്ലേ, ഞാൻ സ്ത്രീയാണെന്ന് പറയുമ്പോൾ അവർ വിശ്വസിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇതിനെ എത്ര വലിയ സൈക്കോളജിയാണെന്നറിയാമോ ആനി? ഒരാൾ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ഒരാളെ ഒരു ജ്യോത്സ്യന് കൃത്യമായി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം.
പറ്റും.
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, അവനെ ദുബൈയിലായിരുന്നു. അവന് ബിസിനസ് കാര്യത്തിൽ ഇങ്ങനെ വലിയ സ്ട്രഗിളായി. എന്നിട്ട് ഇവൻ പല സ്ഥലത്ത് പോകുമ്പോൾ ഒന്നും നടക്കുന്നില്ല. ഇവൻ മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി. അവൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഹരി ഇവനിങ്ങനെ ആത്മഹത്യയെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് എനിക്ക് പേടി തോന്നുന്നു, ഹരി ഒന്ന് വിളിക്കുമോ, ഞാൻ പറഞ്ഞത് പറയരുതെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവനെ വിളിച്ചു. ഞാൻ ചോദിച്ചിട്ടാ എന്താടാ എന്തുകൊണ്ടാ വിശേഷം എന്ന് ചോദിച്ചു. അളേ നിന്നെ വിളിക്കാതിരിക്കുമായിരുന്നു, ഞാൻ വളരെ പ്രശ്നത്തിലാണ്, അപ്പം എനിക്ക് ഞാനൊന്ന് ഡേറ്റ് ഓഫ്, ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് അയക്കടാ, ഞാനിവിടെ ഇല്ലേ, പിന്നെ എന്ത് പ്രശ്നം എന്ന് ചോദിച്ചു. അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് സമയം അയച്ചു. ഞാൻ പറഞ്ഞ അളിയാ നിനക്കിപ്പം അഷ്ടമ വ്യാഴം എന്ന് പറഞ്ഞ സമയമാണ്, ഒരു വർഷത്തേക്ക് അതുണ്ട്. അതിൽ സർവപ്രണാശോ വിപദോപവാദോ ഹേതു പ്രദേശോ മരണസ്യദാസം, അങ്ങനെ പല പ്രശ്നങ്ങൾ വരും, മരണതുല്യമായ ക്ലേശങ്ങൾ വരും, മരിക്കാൻ തോന്നും. നീ ഇപ്പം ആരെ അപ്രോച്ച് ചെയ്താലും അവർ നെഗറ്റീവേ പറയൂ, അപ്രോച്ച് ചെയ്യുന്ന ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് നീ അപ്രോച്ച് ചെയ്യാതിരിക്കരുത്. ഈ ഒരു വർഷം, അതായത് അന്നൊരു സെപ്റ്റംബർ എന്തോ ഒരു ഡേറ്റ് ആണ്, ആ ഡേറ്റ് വരെ നീ ഇവന്മാർ റിജക്ട് ചെയ്താലും നീ പിന്നെയും പിന്നെയും പോകണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് അവന് കിട്ടിയൊരു മോട്ടിവേഷനാണ്. ഈ സെപ്റ്റംബർ അടുത്ത സമയത്ത് അവൻ ബിസിനസ്സിൽ ഡെവലപ്പായി, അവനിപ്പോൾ നല്ല നിലയിൽ ബിസിനസ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ആസ്ട്രോളജിയുടെ ശക്തിയാണെന്ന് പറയാം. പക്ഷെ ഞാൻ പറയുന്നത് ആസ്ട്രോളജി അവന് കൊടുത്ത ഒരു മനഃശക്തിയാണത്. ഇങ്ങനെ ഇത് ഉപയോഗിക്കപ്പെടാം.
സത്യം. പക്ഷെ ഇതിനകത്ത് കച്ചവടമാക്കുന്നവരും ഉണ്ട്.
കച്ചവടം ഇത് വേണേൽ എനിക്ക് കച്ചവടമാക്കാം. നീ ഒരു കാര്യം ചെയ്യൊരു 30,000 രൂപയുടെ ഒരു ഹോമം നടത്തിയാൽ സെപ്റ്റംബറോട് കൂടി കാര്യം നടക്കുമെന്ന് പറഞ്ഞാലും എനിക്ക് 30,000 രൂപ മേടിക്കാം.
സാർ, അത് ഒരു പാവങ്ങളായാലും വന്ന് ഇത് ചോദിക്കുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ കണ്ടെത്താനാണല്ലോ. അപ്പൊ അതൊരു യൂട്ടിലൈസിങ് ആയപ്പോ അവരെവിടുന്നൊക്കെയോ കടം മേടിച്ചിട്ടായിരിക്കും വന്നത്.
ഞാനൊരു കാര്യം പറയാം, എനിക്ക് അത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. ഇവിടെ മതപരിവർത്തനം നടത്തുന്നതിൽ ഒരു ശതമാനം ഈ ജ്യോത്സ്യന്മാരുടെ പങ്കുണ്ട്.
ഉം.
കാരണം ഈ ഒരു അമ്മ, അവർക്ക് 3 മക്കളാണ്, 2 പെൺകുട്ടികളും ഒരു പുരുഷനും ഒരു മകനും. അവന് ക്യാൻസർ പിടിപെട്ടു. അപ്പോൾ ഈ അമ്മ ആകെ വെപ്രാളായി. അമ്മമാരുടെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ ഈ മക്കൾക്ക് എന്തെങ്കിലും വന്നാൽ പിന്നെ ഭ്രാന്താണ് ഇവർക്ക്. ആരെന്ത് പറഞ്ഞാലും ചെയ്യും.
അങ്ങനെ ഈ അമ്മ എന്ത് ചെയ്തു, ഈ ഒരു ജ്യോത്സ്യനെ പോയി കണ്ടു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതൊരു അഘോര ഹോമം നടത്തിയാൽ, രാഹുവിൻ്റെ ദോഷം കൊണ്ടാണ് ക്യാൻസർ, അഘോര ഹോമം നടത്തിയാൽ ഇവൻ ജീവിച്ചിരിക്കും, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മ ചിന്തിച്ചു, എൻ്റെ മകൻ ജീവിച്ചിരുന്ന 2 പെൺകുട്ടികളുണ്ട്, കല്യാണം നടത്താം. 70,000 രൂപയാണ് ആ പൂജയ്ക്ക്. ഇവരെന്ത് ചെയ്തു, പ്രമാണം കൊണ്ടുവന്ന് ഏതൊരു സഹകരണ ബാങ്കിൽ കൊണ്ടുവച്ചിട്ട് 80,000 രൂപ എടുത്തു. 70,000 രൂപ ഈ മനുഷ്യന് കൊടുത്തു, 10,000 രൂപ കൈ വെച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇയാൾ മരിച്ചു, ഈ പയ്യൻ മരിച്ചു.
അയ്യോ.
ഇവർക്ക് ഈ ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വീട് ജപ്തിയായി. ഇവർ കഷ്ടപ്പെട്ട് നിന്നപ്പം ഒരു സഹോദര മതസ്ഥനായ ഒരു ഫാമിലി അടുത്തുണ്ട്, അവരിവരെ സഹായിക്കാനെത്തി. ഇവരിപ്പോൾ ആ മതവിശ്വാസിയാണ്. ഇതാരുണ്ടാക്കിയതാ? ഇത് ക്യാൻസർ വരുന്നത് രാഹുവിൻ്റെ ദോഷം കൊണ്ടല്ലെന്നും മന്ത്രവാദം നടത്തിയാൽ ഇത് മാറില്ലെന്നും രോഗത്തിന് ഒരേ ഒരു പ്രതിവിധി ചികിത്സയാണെന്നും അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്തത് തെറ്റല്ലേ? എതിർക്കേണ്ടതാരെയാ? അവരെയല്ലേ? ഇത് വിളിച്ചു പറയുന്ന എന്നെയാണോ?
അതെ.
ഇപ്പൊ ഞാനിത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുമ്പം എത്രയോ നൂറുകണക്കിന് ആളുകൾ എന്നെ കാണാൻ വരുന്ന, അവർ ഇതിൻ്റെ താഴെ ഞാൻ നിന്നെ കാണാൻ വന്നിട്ടുണ്ട്, നീ എന്നെ പറ്റിച്ചെന്ന് പറഞ്ഞൊരു കമന്റ് വരത്തില്ല. ചിലപ്പോൾ ഫേക്ക് ID എന്ന് വരുമായിരിക്കും, ഒറിജിനൽ ID എന്ന് വരില്ല. കാരണം ഇത് വെച്ചുകൊണ്ടും ജ്യോതിഷം നടത്താമെന്ന് ഞാൻ തെളിയിക്കുന്നതല്ലേ, എൻ്റെ അച്ഛൻ തെളിയിച്ചതല്ലേ, എത്രയോ ഗണക സമുദായത്തിൽപ്പെട്ട ജ്യോതിഷികൾ ഇന്ന് ഇത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
സാർ ഇത്രയും പറഞ്ഞപ്പോൾ കുറച്ചറിവുണ്ട്, പക്ഷെ എന്നാലും നമ്മളൊരു പുതിയൊരു ജ്യോത്സ്യനെ കാണുമ്പോൾ അദ്ദേഹം ശരിക്കുള്ളതാണോ അല്ലയോ എന്നൊന്നും ഒരു തിരിച്ചറിവൊന്നും നടക്കുന്നില്ല.
ആ തിരിച്ചറിവിനാണ് പഠിക്കണം എന്ന് പറഞ്ഞത്. പിന്നെ ലോജിക്കൽ ചിന്ത വേണം നമുക്ക്. ഒരാളൊരു കാര്യം പറയുമ്പോൾ അത്യാവശ്യം ഒന്ന് യുക്തി ഉപയോഗിക്കണം. അതായത് ഒരു വീട് വെച്ചു ഒരു പയ്യൻ, ഞാൻ കുറച്ച് മുമ്പ് ഇവരെയൊക്കെ വോയിസ് കേൾപ്പിക്കായിരുന്നു.
Base common sense.
ഒരു പയ്യൻ വീട് വെച്ചു. വീട് വെച്ചിട്ട് അവൻ ഗൃഹപ്രവേശത്തിന് മുഹൂർത്തം എടുത്തു. ഗൾഫിലാണ്, ദുബൈയിൽ കിടന്ന് കഷ്ടപ്പെട്ട് മുണ്ടുമുറുക്കിയെടുത്ത വളരെ ഈ ഗൾഫിൽ കിടക്കുന്ന ആളുകൾ ഇവിടെ വരുമ്പോൾ സ്പ്രേ ഒക്കെ പൂശി കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്നതിനപ്പുറം നമുക്കറിയാം അവിടെ പോയി 1% ആളുകൾ മാത്രമേ ഉള്ളൂ വളരെ പോഷായിട്ട് ജീവിക്കുന്നത്, മറ്റ് സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ. ഇതൊരു സാധാരണക്കാരായിട്ടുള്ള പയ്യൻ വീട് വെച്ചു, താമസം തുടങ്ങി. താമസം തുടങ്ങാൻ ഗൃഹപ്രവേശന മുഹൂർത്തം എടുത്ത് വരാൻ നിന്നപ്പം അതുവഴി പോയി ഒരു വാസ്തു പണ്ഡിതൻ കയറിയിട്ട് അമ്മയെടുത്ത് പറഞ്ഞു, യൂറോപ്യൻ ക്ലോസറ്റിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കാൻ പാടില്ല, ഇരുന്ന മകൻ മരിച്ചു പോകുന്നു. അപ്പം നമ്മളിപ്പോൾ ചിരിച്ചു, ആനിയിപ്പോൾ ചിരിച്ചു ആനി, പക്ഷെ അമ്മ വിഷമിച്ചു. അപ്പോൾ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇതെല്ലാം മാറ്റണം, 3 ലക്ഷം രൂപ ചെലവ്. ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ ചേട്ടാ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടാണ് ചേട്ടാ പാലുകാച്ചിന് മുഹൂർത്തം എടുത്ത് ഇപ്പം അമ്മ വലിയ ബഹളം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മയുടെ നമ്പർ ഇടാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് അമ്മയെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ പണ്ട് അയ്യത്തും പറമ്പിലും ആറ്റുപക്കത്തും ഒക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്, കിഴക്കെവിടാ പടിഞ്ഞാറെവിടാ തെക്കെവിടാ വടക്കെവിടാന്ന് അറിയത്തില്ല, മറ്റാരും കാണാതിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നീട് ഇത് മറപ്പുരകളായി. വസ്തു കുറഞ്ഞപ്പോൾ വെസ്റ്റേൺ കൾച്ചർ എടുത്തുകൊണ്ട് ഇത് വീട്ടിലേക്ക് കയറ്റിയതാ.
അതെ,
വാസ്തുവിൽ എവിടെയാ യൂറോപ്യൻ ക്ലോസറ്റ്?
അത് സത്യം.
ഇത് നമ്മളോട് ഒരാൾ തിരിച്ചു വെക്കണമെന്ന് പറയുമ്പം ഏത് വാസ്തു ഗ്രന്ഥത്തിലാണ്? മനുഷ്യാലയ മഹാചന്ദ്രയിലുണ്ടോ, വാസ്തുഹോരയിലുണ്ടോ, വാസ്തുവിദ്യയിലുണ്ടോ? ചോദിക്കണ്ടേ? അപ്പൊ ഇത് ചിന്തിക്കുന്നില്ലെന്ന് നമ്മുടെ പോരായ്മയാണെന്നേ. ഇതിന് ഈ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇവരെന്തും പറഞ്ഞോട്ടെ, പറയുമ്പോൾ അത്യാവശ്യം ഒന്ന് കോമൺ സെൻസ് ഉപയോഗിക്കണം. ഇവൻ ഇത് പറഞ്ഞത് ഏതെങ്കിലും പുസ്തകത്തിൽ വരാൻ സാധ്യതയുണ്ടോ? ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, വിഷമ ഒരു എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ പിന്നെ അച്ഛൻ്റെ വസ്ത്രങ്ങൾ മരിച്ചുപോയി, വസ്ത്രങ്ങൾ വീട്ടിലിരിക്കുകയാണ്, അത് പിന്നെ എടുത്ത് ഉപേക്ഷിച്ചില്ലെങ്കിൽ ദോഷമാണെന്ന് ആരോ പറഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സുഹൃത്തെ, അച്ഛൻ എന്തായിരുന്നു ജോലി? അപ്പോൾ പറഞ്ഞു PWDയിലായിരുന്നു. ഞാൻ പറഞ്ഞു അച്ഛന് സ്വത്തൊക്കെ ഉണ്ടല്ലോ? ഉണ്ട്. എന്നാൽ മരിച്ചു പോയത് ദോഷമാണെന്ന് വെച്ച് നിങ്ങൾ സ്വത്തെടുത്ത് കളയൂ? അതില്ല. സ്വർണ്ണാഭരണം അച്ഛൻ്റെ ഉണ്ടോ? ഉണ്ട്. അതെടുത്ത് കളയൂ? ഇല്ല. പോട്ടെ, മൊബൈൽ ഫോൺ എടുത്ത് കളയൂ? അപ്പൊ ഈ വസ്ത്രം മാത്രം എങ്ങനെയാ ദോഷമാവുന്നേ? നിങ്ങൾക്കിത് കാണുമ്പോൾ നെഗറ്റീവ് ഫീൽ ഉണ്ടാകുന്നെങ്കിൽ, ഇപ്പം എനിക്ക് എൻ്റെ അച്ഛൻ മരിച്ചു പോയതാ, അച്ഛൻ മരിച്ചെന്ന് ഓർക്കാൻ എനിക്ക് വിഷമമാണ്. അപ്പൊ ചിലപ്പോൾ അച്ഛൻ്റെ എന്തെങ്കിലും കാണുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാകുന്നെങ്കിൽ എടുത്ത് കളയുന്നതിൽ തെറ്റില്ല. ദോഷമാണെന്ന് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾ സ്വർണ്ണം എടുത്ത് കളയണം, അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നു അവനെ കളയണ്ടേ?
എല്ലാം കളയണം.
അത് കളയില്ല. അപ്പൊ നമ്മൾ നമ്മളുടെ ചില സാധ്യതകൾ നോക്കി വിലപിടിപ്പില്ലാത്ത സാധനത്തിനെ മാത്രമേ ദോഷമാന്ന് പറഞ്ഞാൽ എടുത്ത് കളയുള്ളൂ.
ദോഷമാന്ന് പറഞ്ഞ് കളയത്തുള്ളൂ.
അപ്പൊ ഇത് പറയുമ്പം ഒന്ന് ചിന്തിക്കാൻ നമ്മുടെ വിശ്വാസികൾ ശ്രമിച്ചാൽ ഈ കപട ജ്യോത്സ്യന്മാരങ്ങ് നിർത്തിക്കോളൂ.
അല്ല, അപ്പൊ ശരിക്കും ഈ തർക്കിക്കുന്നതോ ഈ ജ്യോത്സ്യത്തിന് സയന്റിഫിക്കലി ഒന്നും പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. സത്യമാണ്. സയൻസ് വെച്ച് ഇതിനെ കാണാൻ ശ്രമിക്കരുത്, വിശ്വാസം വെച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പൊ ആനിക്ക് ആനയുടെ മോനോടുള്ള പിന്നെ കരുതൽ, ആ ഒരു സ്നേഹം ഒന്ന് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. ഇത് വിശ്വാസത്തിൽ നിന്നുകൊണ്ട്, ഇപ്പോൾ ഇതിനെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് ഈശ്വര വിശ്വാസം ഇല്ലാത്ത അല്ലെങ്കിൽ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ പറയുമ്പോൾ അവർ ഭരണഘടനയിൽ വിശ്വസിക്കുന്നു എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കാം. ഭരണഘടനയിൽ പറയുന്നതാണ് വിശ്വാസിയുടെ വിശ്വാസം സംരക്ഷിക്കണമെന്ന്. അവന്റെ വിശ്വാസമാണ് ജ്യോതിഷവും ഈശ്വര വിശ്വാസവും. സയന്റിഫിക് ടെമ്പർ വളർത്തണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇതും പറയുന്നുണ്ട്. ഇതിലെവിടെയാണ് പ്രശ്നം? ഞാൻ പറഞ്ഞില്ല, ഇതിനെ ഒരാളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള മാർഗമാക്കി ഇതിനെ മാറ്റിയാൽ ഇതൊരു പ്രശ്നമില്ല. ഇതിനെ ദുർമന്ത്രവാദവും മന്ത്രവാദവും പണമുണ്ടാക്കാനുള്ള മാർഗവുമാക്കി മാറ്റുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
ഞാൻ ഈ ഇടയിൽ ഒരു റീല് സാറിന്റെ കണ്ടായിരുന്നു, ഈ ദുർമന്ത്രവാദത്തെ കുറിച്ച് സാറ് പറയുന്നത്. ശരിക്കും അത് ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ വിശ്വാസത്തിന്റെ ആണോ അതോ അത് ഭരിക്കുന്ന ഒരു സാധനമാണോ?
ഞാൻ ചോദിക്കുന്നത്, ഇപ്പം കൂടുപാത്രം ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ കേരളത്തിൽ ആദ്യം നശിപ്പിക്കപ്പെടുന്ന ആൾ ഞാനായിരിക്കും. കാരണം ഞാൻ എന്നും ഈ മന്ത്രവാദികളെ പറയുന്നത്, എന്നെ എന്നാ ഇവർ പറയാൻ പറയും. പിന്നെ അത്യാവശ്യം എന്ത് food, ഈ കൈവശം എന്നൊക്കെ പറയത്തില്ലേ, എന്ത് food കൊണ്ട് തന്നാലും കഴിക്കുന്ന ഒരാളാണ് ഞാൻ. എന്ത് food ആര് കൊണ്ട് തന്നാലും ഞാനത് കഴിക്കും. ഞാൻ ഭക്ഷണം
അപ്പൊ ഈ പൊതുവെ പറയുമല്ലോ, നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോ പറയും നിങ്ങളുടെ ഉള്ളിൽ കൈവശം ഉണ്ട്, അതാ ഇതാന്നൊക്കെ പറയുന്നത്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഉള്ളിൽ എന്ത് കഴിച്ചാലും അത് നമ്മുടെ വയറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. അത് നമ്മുടെ സ്വഭാവ രീതികളെ നിയന്ത്രിക്കത്തില്ല. കള്ളു കുടിച്ചാൽ അന്നേരത്തേക്ക് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. ഇതിൽ ഈ പണ്ട് ആയുർവേദ വൈദ്യന്മാരാണെന്ന് ജ്യോത്സ്യന്മാർ. എൻ്റെ അച്ഛൻ വൈദ്യനാണ്, ജ്യോത്സ്യനാണ്. ഈ വൈദ്യന്മാർ മരുന്നുണ്ടാക്കും, എൻ്റെ അച്ഛൻ മരുന്നുണ്ടാക്കും. വയറ് സ്തംഭിപ്പിക്കാൻ വേണ്ടിയൊക്കെ മരുന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതാണ് കൈവശം. അത് അന്നേരം കുറച്ച് നേരത്തേക്കോ ആ ഒരു പർട്ടിക്കുലർ സമയത്തേക്കേ ഉള്ളൂ.
ഓ, അത് ശരി.
അല്ലാതെ പിന്നെ എങ്ങനെയാണ് ഇത് വെച്ചുകൊണ്ടിരുന്നത് സ്വഭാവം നിയന്ത്രിക്കുന്നത്? പിന്നെ ഛർദ്ദിക്കുന്നതുണ്ട്. ആര് പോയി കുടിച്ചാലും ഛർദ്ദിക്കും, ആർക്ക് മരുന്ന് കൊടുത്താലും ഛർദ്ദിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ശരിക്കും ഈ ശത്രുദോഷം എന്ന് പറയുന്നത്, ഇപ്പം ആനിക്ക് എതിരെ ആഭിചാരമുണ്ട്, ശത്രുദോഷമുണ്ട് എന്ന് പറഞ്ഞെന്ന് വെച്ചു. നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി ശത്രുസംഹാര അർച്ചന നടത്തുന്നു എന്ന് വിചാരിക്കുക. ആറര നാളും ആറര പേരുവാ പറയുന്നത്, നമ്മുടെ നാൾ.
നമ്മുടെ നാളെ
അപ്പൊ നമ്മുടെ ശത്രു ആരാ?
അയ്യോ,
നമ്മളാണ് നമ്മുടെ ശത്രു.
നമ്മളാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഉത്തരേതാത്മനാത്മാനാം ആത്മാനമവസാദയേത് ആത്മ ഏവ ആത്മനാ ബന്ധു ആത്മ ഏവ രിപുരാത്മന. അർജുന, നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ബന്ധു, നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ശത്രു. ഈ നമ്മുടെ ഉള്ളിലെ ശത്രുവിനെ, നമ്മുടെ ഉള്ളിലെ ആവശ്യമില്ലാത്ത ചിന്താഗതികളെ, നമ്മുടെ ഉള്ളിലെ മതമാത്സര്യ മോഹങ്ങളെ, നമ്മുടെ ഉള്ളിലെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ, അതിനെ സംഹരിക്കണമേ എന്നാണ്, പുറത്തുള്ള ശത്രുവിനെ അല്ല. ഇതിനാണ് ശത്രു സംഹാര അർച്ചന. അല്ല നമ്മൾ അയലോകത്തെ അവർ കൂടാത്രം ചെയ്തു, സഹോദരൻ കൂടാത്രം ചെയ്തു. ഒരു കുട്ടി എനിക്ക് ഫോൺ ചെയ്തിട്ട് പറയുകയാണ്, ചേട്ടാ എൻ്റെ അമ്മായിയമ്മ എനിക്ക് കൂടുപാത്രം ചെയ്ത് ചേട്ടാ ഞാൻ അബോർഷനായി പോയെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു കുഞ്ഞെ, അമ്മായിയമ്മ കൂടുപാത്രം ചെയ്ത് അബോർഷൻ ആക്കിയെങ്കിൽ അമ്മായിയമ്മ ഹോസ്പിറ്റലൊക്കെ എടുത്ത് ഈ അബോർഷൻ ഇതിൽ കൊടുത്താൽ വല്ല കൂടുപാത്രം ചെയ്ത് മാറ്റുമല്ലോ. ഞാൻ അപ്പം പറഞ്ഞ, അല്ല ചേട്ടാ, ചേട്ടൻ പറയുന്ന പോലല്ല, ചേട്ടൻ ഇങ്ങനെ തന്നെ പറയുമെന്ന് എനിക്കറിയാം. പക്ഷേ അയാൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യവും നടന്നു. ഞാൻ എന്ത് കാര്യമാണ് അത്? ഭർത്താവ് ഞാനുമായിട്ട് വഴക്കുണ്ടാവും എന്ന് പറഞ്ഞു. ഇന്ന് വഴക്കുണ്ടാക്കിയിട്ട് ആ മനുഷ്യൻ പോയിട്ടുണ്ട്. എന്തിനാ മോളെ വഴക്കുണ്ടായെന്ന് ചോദിച്ചാൽ പറയാം, ആ നിങ്ങളുടെ നല്ല കൂടുപാത്രം ചെയ്തല്ലേ ഇത് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ വഴക്കുണ്ടാവത്തില്ലേ? സ്വാഭാവികമല്ലേ, നാച്ചുറലി വഴക്കുണ്ടാവും.
നാച്ചുറൽ ദേഷ്യം വരും.
ഇത് ഉള്ളിലിരിക്കുന്ന ശത്രു ഉണ്ടാക്കുന്ന.
അപ്പം സാർ ഒരു ആള് വന്ന് പ്രശ്നം പറയുകയോ ജാതകം കാണിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ സാർ ജാതകം നോക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് സാർ ആ ഒരു കൗൺസിലിംഗ് പോലെ കൊടുക്കും?
ഇല്ല, ജാതകം നോക്കിയിട്ട് കൊടുക്കും. ഈ കൗൺസിലിംഗ് കൊടുക്കേണ്ടത്, കൗൺസിലിംഗ് നമ്മുടെ പരിപാടിയല്ല, സൈക്കോളജിസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് ബേസ്, അത് നമ്മൾ ചെയ്യണം.
അതെ, ബേസ് ആയിട്ടുള്ള പറഞ്ഞു കൊടുക്കും.
ഞാൻ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ആളുകളെ റെഫർ ചെയ്യുന്നുണ്ട് ജ്യോത്സ്യന് ഒത്തിരി പേര്.
പിന്നെ ഡെഫിനറ്റ്ലി.
കാരണം ചിലർക്ക് ഈ ഇങ്ങനെ പ്രശ്നമുണ്ട്, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ഇങ്ങനെ വിട്ടേക്കണം. ജാതകം തന്നെ നോക്കിയിട്ടാണ് പറയുന്നത്, ജാതകത്തിലെ എല്ലാം നോക്കി പറയും. പക്ഷേ ഇതിനകത്തേക്ക് പണം കടത്തിവിടത്തില്ല. അത് ഞാൻ ചെയ്യത്തുമില്ല, ചെയ്തിട്ടുമില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യത്തുമില്ല.
അപ്പൊ സാർ നമ്മൾ ജാതകം കാണിക്കുമ്പം നമ്മുടെ എല്ലാം എഴുതിയിട്ടുണ്ടാവുമല്ലോ അതിന്റെ രാശിയും അതെല്ലാം, അത് അക്യുറേറ്റ് ആണോ?
ആ ഹൊറോസ്കോപ്പ് വരെ അക്യുറേറ്റ് ആണ്.
ആ,
ഇതിന് ശേഷം വരുന്നിടത്താണ് പ്രശ്നം. ഒരാൾക്ക് ഇതിനെ എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇപ്പം ഏത് ജാതകത്തെ ഒരാൾക്ക് പാപജാതകമാക്കാം ഒരു ജ്യോത്സ്യന്.
ഓ അത് ശരി,
പിന്നെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് പിടിച്ചിട്ടാണ് ഇത് പാപജാതമാന്ന് പറഞ്ഞാൽ തീർന്നു. പിന്നെ ഇവർ പോകുന്നിടത്തല്ല ഇത് ചൊവ്വാദോഷം പറഞ്ഞ് ഇന്നും പേടിപ്പിക്കുന്നില്ലേ?
ഉണ്ട്.
മനുഷ്യൻ ചൊവ്വയെ പാമ്പ് പോവാ. ശരിക്കും പറഞ്ഞാൽ ഇത് ആകാശത്തിലെ ചൊവ്വയാണെന്നൊന്നും എങ്ങും പറഞ്ഞിട്ടില്ലെന്നേ. ഇത് ക്യാരക്ടർ സ്റ്റഡിയാണ്. നിങ്ങൾ ജാതകത്തെ അങ്ങനെ ഒന്ന് കാണാൻ ശ്രമിച്ചാൽ ഭയങ്കര രസമാണ് ആനി. ഭയങ്കര രസമുള്ള ഓരോ മനുഷ്യൻ്റെ, ഞാൻ ഭയങ്കരമായിട്ട് ഇത് പഠിക്കും. ഞാനൊരു കാര്യം കൂടെ പറയാം. ശരിക്കും ഈ നമ്മുടെ വിശ്വാസങ്ങളുടെ ഒരു പ്രശ്നം, ഋഷീശ്വരന്മാർ അവരുടെ ഒബ്സർവേഷനിലും അവരുടെ കഴിവിലും അവരെഴുതി വെച്ച സാധനത്തെ അവിടെ തന്നെ നിർത്തി.
അതെ,
പിന്നെ ഇതിന് ഇങ്ങോട്ട് സ്റ്റഡി വന്നിട്ടില്ല, ഇങ്ങോട്ട് പഠനം കൊണ്ടുവന്നിട്ടില്ല. ഇതിനെ പിന്നീട് പഠനങ്ങൾക്ക് ശ്രമിക്കാതിരുന്നതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം. ഈ ആസ്ട്രോളജി തന്നെ എത്രയോ പഠനവിധേയമാക്കി.
കറക്റ്റ്
ഇതൊരു ക്യാരക്ടർ സ്റ്റഡിയാണ്. പൊരുത്തം എന്ന് പറയുന്നത് ക്യാരക്ടറുകൾ തമ്മിലുള്ള ഒരു പൊരുത്താണ്. നിസ്സന്താനേ സസൂനം നിരവധികരണം നിർദ്ദയേ നിസ്വദാഠ്യേ നിസ്തൂലം വിത്തനാദം സ്വരുജമരുജു ജഷ്മാജുഷാം ജാതകേഷു വിദ്യാവൃത്തം ച വിദ്യാരഹിത ഇതിമൃതി സ്ഥാനദോഷം സമാനം എന്ന് പറഞ്ഞ പദ്യം. അതായത് ഒട്ടും കാരുണ്യമില്ലാത്തൊരുത്തൻ, അവനല്പം കാരുണ്യമുള്ളൊരു പെണ്ണ് ചേരുന്നതിൽ കുഴപ്പമില്ല. ഒട്ടും കാരുണ്യമില്ലാത്തൊരു പെണ്ണ് അല്പ കാരുണ്യമുള്ളൊരു പയ്യൻ ചേരണം. കാരണം അവരുടെ ലൈഫ് നല്ലോണം പോകും. കാരണം ഈ ഒരാളെ ഇവൻ വെറുപ്പിച്ചു വിടുമ്പം അല്ലെങ്കിൽ അവർ ഇതിന് പോട്ടെ, ചേട്ടൻ അപ്പോഴത്തെ ഒരു ഇതാ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് അപ്പോഴത്തെ ഒരു ഇതാ എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള, അതാണ് ഈ പാപസാമ്യം ദോഷസാമ്യം എന്ന് പറയുന്നത്.
കറക്റ്റ്. സർ, ഈ ആസ്ട്രോളജി വിശ്വസിക്കുന്ന പോലെ തന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് വാസ്തു എന്ന് പറയുന്നത്, അല്ലെ? അതിലും ഇതേപോലെ തന്നെ
ഉണ്ട്.
ഈ വാസ്തുവിലെ പൂർണ്ണമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ബിൽഡിങ്, ഒരു വീട് നിർമ്മിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു കാലത്തിന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണങ്ങൾ മൊത്തം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഭയങ്കര രസമുള്ള ഒരു സബ്ജക്റ്റാണ്. ഒരു പട്ടണം എങ്ങനെ നിർമ്മിക്കണം എന്നുള്ളത് പോലും ഈ വാസ്തു ഗ്രന്ഥത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബ്രഹ്മസൂത്രം, യമസൂത്രം എന്ന് പറഞ്ഞിട്ടൊരു സാധനം പറയും. ഒരു ബ്രഹ്മാവ് നമ്മുടെ വീട്ടിലൂടെ സഞ്ചരിക്കുന്നില്ല, ഒരു യമനും സഞ്ചരിക്കുന്നില്ല. വായു സഞ്ചാരത്തെ പറ്റിയാണ് പറയുന്നത്. വായു, അതായത് കാറ്റും വെളിച്ചവും കയറാൻ വേണ്ടിയാണ് വാസ്തുവിലെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ നമ്മുടെ വരുമാനത്തിനനുസൃതമല്ലാതെ വീട് വയ്ക്കും. വീടിനെ ഒരു മത്സരമാക്കി മാറ്റും. ഒരിക്കലും ഒരാളൊരു വലിയ പ്ലാൻ കൊണ്ടുവന്നു, 3500 സ്ക്വയർ ഫീറ്റ്. ഞാൻ ചോദിച്ചു, ചേട്ടാ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്ര വലിയ വീടിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ 3 പേരേ ഉള്ളൂ, 3500 സ്ക്വയർ ഫീറ്റ് വീട് ശരിയല്ല നിങ്ങൾക്ക്. അവർ അല്ലല്ല, എൻ്റെ ഭാര്യയുടെ അനിയത്തി ഇത്രയും വലിയൊരു വീട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കും അത് വേണം. ഞാൻ ചോദിച്ചിട്ട് ഓട്ട മത്സരമാണോ?
ആ ഓക്കെ, കമ്പാരിസൺ.
അവർ വെച്ചതുകൊണ്ട് ഞങ്ങൾ വെക്കണം? അങ്ങനെയല്ല, അത് നിങ്ങൾ നോക്കി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ നോക്കി, ഓക്കെ വെച്ചു. ഈ കോവിഡ് കഴിഞ്ഞ സമയത്ത് ഈ വീട് ജപ്തിയായി, ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ല.
ഓക്കെ,
എൻ്റെ അടുത്ത് വീണ്ടും വന്നു. കാരണം ഇത് വിൽക്കാൻ നോക്കിയാൽ വിൽക്കാത്തില്ല. ഈ 3500 സ്ക്വയർ ഫീറ്റ് മേടിക്കാൻ പാങ്ങുള്ളവൻ സ്വന്തമായിട്ടൊരു വീട് വെക്കത്തേ ഉള്ളൂ. അപ്പോൾ എന്താ, നമ്മുടെ വരുമാനത്തിനനുസൃതമല്ലാതെ നമ്മൾ വീട് വെക്കുകയാണ് മറ്റുള്ളവരെ കാണിക്കാൻ. അത് പാടില്ല. വാസ്തു നിയമങ്ങൾ പാലിക്കരുതെന്നല്ല, നമ്മുടെ വരുമാനത്തിനനുസരിച്ചേ പാലിക്കാവൂ. വാസ്തു ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനാണെന്നറിയാമോ? കാറ്റും വെളിച്ചവും കയറുന്ന മനോഹരമായ ഭവനങ്ങൾ നിർമ്മിക്കാനാണ്.
അത്ര
ആ നിയമങ്ങൾ നോക്കി ഇന്നത്തെ, ഇപ്പം ഞാൻ വീട് വെച്ചു. ഞാൻ വീട് വെച്ചപ്പം എൻ്റെ വീട്ടിൽ പൂജാമുറി വെച്ചില്ല. കാരണം ഞാൻ സ്ക്വയർ ഫീറ്റ് കൂട്ടണ്ടെന്ന് വെച്ചു. അപ്പം നിങ്ങൾ ചിന്തിക്കും ഇയാൾക്ക് വിശ്വാസമില്ലാത്ത ആളാണെന്ന്. ഈ വിശ്വാസം ഇല്ലെന്ന് പറയുന്നവരുടെ ഒന്നും വീട്ടിൽ ചെയ്യാത്ത കാര്യം എൻ്റെ വീട്ടിൽ ചെയ്യും. എല്ലാ ദിവസവും വൈകിട്ട് എൻ്റെ 2 മക്കൾ വിളക്ക് കത്തിച്ച് നാമം ജപിക്കും. പല വീടുകളിലും ഇല്ല, നിർബന്ധമായിട്ടത് ചെയ്യിക്കും. മക്കളും ഭാര്യയും കൂടെ നാമം ചൊല്ലും വൈകുന്നേരങ്ങളിൽ. ഇത് എൻ്റെ വീട്ടിൽ ചെയ്യുന്ന. പക്ഷെ ഞാൻ അതിന് പ്രത്യേക ഒരു മുറി ഉണ്ടാക്കിയില്ല. ഞാൻ അതിന് പകരം കുട്ടികൾക്ക് പഠനമുറി ഉണ്ടാക്കി. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് പഠനമുറി ഇല്ലാത്ത പ്രോബ്ലം ഉണ്ട്. ഇവർ ബെഡ്റൂമിലിരുന്ന് പഠിക്കും. ഈ കുട്ടികൾ എന്താ അതിനകത്ത് ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. അവർക്ക് എന്തും ചെയ്യാം. ബെഡ്റൂമിൽ കയറി ഉറക്കം വരും, അവർക്കിരുന്ന് പ്രോപ്പർ പഠിക്കാൻ പറ്റത്തില്ല. അപ്പം ഒരു പഠനത്തിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ഒരു ഫീൽഡ് ഉണ്ടാക്കിയെടുക്കണം.
സ്റ്റഡി റൂം.
അവിടെ ചെല്ലുമ്പോൾ പഠിക്കാൻ തോന്നണം.
അതെ അതെ, ആ മുറി പഠിക്കാനുള്ളതാണ് എന്നുള്ളൊരു സെറ്റപ്പ്.
ഇപ്പൊ അടുക്കളയിൽ ചെല്ലുമ്പോൾ നമുക്ക് എന്താ വിശപ്പും ആഹാരത്തിന് വരുന്നത്? നിരന്തരം അത് ചെയ്ത് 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 അതിൻ്റെ ഒരു എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്.
കറക്റ്റ് കറക്റ്റ്,
പഠിക്കുന്നിടത്ത് ആ പഠിക്കുന്നൊരു ആംബിയൻസ് വരും, ആ മൂഡിൽ പഠിക്കാൻ തോന്നും.
സത്യം.
ഇത് വീട്ടിലുണ്ടാക്കണം. എൻ്റെ വീട് ഞാൻ ചെറിയ വീടാണ് വെച്ചിട്ടുള്ളത്. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ച്, അല്ല കോർട്ട്യാർഡും ഗ്രീനറി ഏറിയും വെക്കുന്നവർ വെച്ചോട്ടെ. പക്ഷെ ഞാൻ എൻ്റെ വരുമാനം ഇത്രയേ ഉള്ളൂ, എനിക്ക് അടയ്ക്കാമെന്ന് ചിന്തിച്ച് അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യ വാസ്തു നിയമങ്ങൾ പൂർണ്ണമായി ആ വീട്ടിൽ പാലിച്ചിട്ടുണ്ട്.
ബേസ് ആയിട്ട് സാർ പറഞ്ഞു വരുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ബേസ് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് ആസ്ട്രോളജി ആയാലും ശരി വാസ്തു ആയാലും നമ്മൾ പ്രവർത്തിക്കുക.
അതാണ് അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഒരു കാലത്ത് പറഞ്ഞതിനെ ആ കാലത്തെ കാര്യങ്ങൾ ഇന്നത്തെ നിയമവുമായി നമ്മൾ യോജിപ്പിക്കാൻ പാടില്ല, ക്ലബ് ചെയ്യരുത്. അത് ക്ലബ് ചെയ്യുന്നിടത്ത് അന്നിങ്ങനായിരുന്നു അത് തന്നെ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. മാറണം, അപ്ഡേഷൻ വേണം, മാറ്റങ്ങൾ ഉണ്ടാകണം. ഈ പുതിയ തലമുറയിലെ പിള്ളേർ ഇത് വിശ്വസിക്കണ്ടേ?
അതെ
അപ്ഡേഷൻസ് അവരുടെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ജെനുവിൻ ക്വസ്റ്റ്യൻ ആണ്. അവർ ഗൂഗിൾ നോക്കുന്നവരാ, അവർ ചോദ്യം ചോദിക്കും. ഈ ചോദ്യം ചോദിക്കുമ്പം കിഴക്കിലാണോ സൂര്യൻ ഉദിക്കുന്നതെന്ന് ചോദിച്ചാൽ സൂര്യൻ ഉദിക്കുന്നിടം കിഴക്കെന്ന് സങ്കല്പിക്കുകയാണ് ഇന്ന്, അതേ പറ്റുള്ളൂ.
അതെ,
അപ്പൊ ഇതിന് ജെനുവിൻ മറുപടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇത് നിൽക്കുകയാണ് ഇവിടെ. വാസ്തു പ്രശ്നം ഉണ്ടാകുന്ന വീട്ടുകാരോട് ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കും, ആനി, നമ്മുടെ വീടുകളിൽ നമ്മൾ കുട്ടികളും അപ്പനും അമ്മയും കൂടെ എത്ര നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്?
ഞങ്ങളുടെ വീട്ടിൽ 3 നേരം.
നിങ്ങളുടെ വീട്ടിലെ കാര്യം ഓക്കെ, സംസാരിക്കുന്ന വീടുകളില്ലെന്നേ.
അയ്യോ
ആരും പറയും വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അമ്മേ ചോറായോ, തിരിച്ച് മറുപടി ആകുമ്പോൾ പറയാം, ആകുമ്പോൾ ആയി.
അയ്യോ,
ഒരു സംസാരമില്ല. കുട്ടികളോട്
അത് വലിയൊരു മൈനസ് ആട്ടോ അതില്.
എത്ര പേര് തുറന്ന് സംസാരിക്കുന്നുണ്ട്? നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഒന്നിച്ച് വന്നിരുന്നിട്ട് കാര്യം പറഞ്ഞ് ആഹാരം കഴിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടല്ലാതെ എത്ര വീടുകളുണ്ട്? നമ്മൾ ചില വീടുകളിൽ ചെന്ന് നോക്ക്, ഈ കുട്ടികൾ ഫോണിൽ നിന്നൊന്ന് തല ഉയർത്തു. ഇവരോട് വൈകുന്നേരങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ സ്കൂളിൽ നിന്ന് വന്നാൽ ഒരു മണിക്കൂർ അന്നത്തെ കാര്യങ്ങൾ മൊത്തം ഇരുന്ന് സംസാരിക്കും. കാരണം അവർക്ക് നമ്മളോട് പറയാൻ അവസരം കൊടുത്തില്ലെങ്കിൽ ഇവർ മറ്റുള്ളവരോട് പറയുമെന്നേ.
സത്യം സത്യം
എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പെൺകുട്ടികൾ പ്രേമിച്ചോ അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അന്നേരം കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ എത്ര സംസാരിക്കുന്നു, അവരുടെ വിഷമങ്ങൾ നിങ്ങൾ അറിയുന്നു, അവരോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഇത് അറിയാതെ പോകുന്ന ഒരു വലിയ തെറ്റുണ്ട്.
സത്യം. അയ്യോ, സാറിനോട് സംസാരിക്കുകയാണെങ്കിൽ വലിയ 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 ചാപ്റ്റേഴ്സ് ആണ്. ഞാൻ ഇതുവരെ ഭക്ഷണം പോലും കൊടുത്തില്ല. അത് ഞാൻ ആദ്യം ഒന്ന് വിളമ്പിക്കോട്ടെ.
നല്ല കാര്യം.
സർ, എനിക്കിപ്പോ ഇത് വിളമ്പാൻ ഒരു ചെറിയ പ്രയാസമുണ്ട്.
അതിന്
സർ, ഇത്രയൊക്കെ പറഞ്ഞപ്പോ ഞാൻ നോൺ വെജ് ആണ് പ്രിപ്പയർ ചെയ്തത്.
ഞാൻ നോൺ വെജ് കഴിക്കും, ഷോ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
അതായത് ഞാൻ എൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് എൻ്റെ അറിവുകൾ നഷ്ടപ്പെട്ടു പോകും എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഞാൻ ജ്യോതിഷം പഠിച്ച ആളാണ്. ഞാൻ അല്പം ചിക്കൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പഠിത്തം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ, എന്നെ പോലെ പരസ്യമായിട്ട് പറഞ്ഞു ചെയ്യുന്നവരും രഹസ്യമായിട്ട് ചെയ്യുന്നവരും ഒരു വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് വിളമ്പിക്കും. ഭയങ്കര രസമുണ്ട് ഈ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്.
Thank you sir.
ശരിക്കും ഈ ഫുഡിൻ്റെ ഈ ഡെക്കറേഷനാണ്,
പ്രസന്റേഷൻ അല്ലേ?
അതായത് ഈ ആഹാരം കൊടുക്കുന്നതിലല്ല, അതിനകത്തുള്ള ആ സ്നേഹമാണ് വയറ് നിറയ്ക്കുന്നത്. ആ സ്നേഹമാണ് ഈ decoration.
Thank you sir. അപ്പൊ വീട്ടില് സാറിന് എങ്ങനത്തെ ഫുഡാ ഇഷ്ടം?
ഭയങ്കര
നാടൻ ഭക്ഷണമാണോ?
ഞാൻ നോൺ വെജാണ് കൂടുതൽ കഴിക്കുന്നത്.
നാടൻ ഭക്ഷണമാണോ അതോ എല്ലാം ട്രൈ ചെയ്യും?
ആ വീട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കഴിക്കാറില്ല.
സമയമില്ല.
പുറത്തുനിന്നാണ് കംപ്ലീറ്റ്ലി food കഴിക്കാറുള്ളത്.
ഓക്കെ.
ഇതൊരു നോർത്തിലൊക്കെ ഉള്ളൊരു taste
ആ നോർത്ത് കൂർഗില് ചെയ്യുന്ന ഒരു ചിക്കൻ കറിയാണ് ഇവിടെ ചെയ്തത്.
ഭയങ്കര രസമുണ്ട് കേട്ടോ.
Thank you sir. ഇത് എന്തായാലും എനിക്ക് ഒരു കാര്യം മനസ്സിലായി, കൂടോത്രവും കുന്തോ ഒന്നും ഇല്ല.
നമ്മൾ വിശ്വസിച്ച പ്രശ്നമാണ്, വിശ്വസിച്ചാൽ ഫലിക്കും. കാരണം ഈ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മൾ തന്നെ കൊണ്ട് ഫലിപ്പിക്കും. ഈ പ്രാക്ക് ഫലിക്കുന്നത് എങ്ങനെയാ?
ആ കറക്റ്റ്.
പ്രാക്ക് ഫലിക്കുന്നത് പ്രാഗി എന്ന് നമ്മൾ അറിയുകയോ നമ്മളോട് ആരെങ്കിലും വന്ന് പറയുകയോ ചെയ്യണം. എന്നെ പ്രാഗിയെ പോരെ,
അപ്പൊ ദൃഷ്ടിയുടെ കാര്യം എങ്ങനെയാ പറയുന്നത്?
ഇത് തന്നെ സാധനം, ഇത് തന്നെ.
നമ്മുടെ കണ്ണേറെന്നോ?
അങ്ങനെ ഇപ്പൊ ദൃഷ്ടി എന്നെ എല്ലാവരും പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ നശിപ്പിച്ചാൽ പോരെ. ഞാൻ പറഞ്ഞു, ഒരു കാലത്തുണ്ടായിരുന്ന ഒരു വിശ്വാസം, അങ്ങനെ നോക്കി നശിപ്പിക്കാനാണ് ഈ ലോകത്ത്. പിന്നെ അതിനല്ലേ ഉള്ളൂ. മോഹൻലാലിനെ എല്ലാവരും കൂടെ നോക്കി ദൃഷ്ടിയിട്ട് ദൃഷ്ടിയിട്ട് അങ്ങനെയൊക്കെ നശിച്ചാൽ പോരെ.
അല്ല, അപ്പൊ നമ്മുടെ ഈ കർമ്മത്തിന് ചിലപ്പോ ഇത് വിശ്വാസം വരുന്ന എപ്പോഴാ സർ? ഇപ്പം ഒരു വയ്യായ്മ വരുമ്പോഴാണല്ലോ നമ്മൾ ഡോക്ടറെ കാണുന്നത് എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു പോരായ്മ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴായിരിക്കും നമ്മൾ ഓടിച്ചെന്ന് അതിൽ വിശ്വസിക്കുന്നത്.
അല്ല, അതിനാണ് ജ്യോതിഷത്തിലൂടെയുള്ള വശങ്ങൾ. ക്ഷേത്രത്തിൽ പോവാം, ക്ഷേത്രത്തിൽ പോയി പരിഹാരം ചെയ്യാം. അത് ഒരാൾ എൻ്റെ കയ്യിൽ പൈസ കൊണ്ടു തരൂ, ഞാനെല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നം. എന്നിട്ട് ഇടനിലക്കാരെന്തിനാണ് നമുക്ക്?
അത് വെറും വേസ്റ്റാ.
നമ്മളോട് പറയുകയാണ് ദൈവം കോപിച്ചിരിക്കുന്നു. എടാ, നമ്മുടെ ദൈവങ്ങൾ കൃഷ്ണനെ അങ്ങനെ കോപിക്കൂ? എന്തൊരു അത് പറഞ്ഞിട്ടല്ലേ ഇവിടെ പൈസ മേടിക്കുന്നത്.
ഏയ്, ഭഗവാൻ ഒരിക്കലും കോപിക്കാനിരിക്കുന്നത്,
ഒരു അമ്പലത്തിൽ പോകുമ്പോൾ കൃഷ്ണൻ കോപിച്ചു, അവർ കോപിച്ചു, നമ്മുടെ കുടുംബത്തെ എങ്ങനെ ദൈവങ്ങൾ കോപിക്കുന്നേ? നമ്മുടെ ദൈവങ്ങൾ കോപിക്കാറില്ല.
ഭഗവാൻ ശിക്ഷിക്കാനിരിക്കുന്ന ആളല്ല.
ഫ്രണ്ട് അങ്ങനെ അങ്ങ് വിശ്വസിച്ചാൽ പ്രശ്നം തീർന്നില്ലേ?
അതെ, അത് സത്യം. എല്ലാം പോസിറ്റീവായിട്ട് എടുക്കണം അല്ലേ സർ?
Yes, എക്സാക്ട്ലി.
സത്യം. ഇനി ഞങ്ങൾ ഇത് ക്വസ്റ്റ്യൻസ് തീർന്നിട്ടില്ല, സമയപരിമിതി കൊണ്ട് ഞങ്ങൾക്ക് നിർത്തേണ്ടി വരുന്നതാണ്. പക്ഷേ ഇനി ഞങ്ങൾ ഒന്നുകൂടെ വിളിക്കും, സാർ വരണം, ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാ പ്രേക്ഷകർക്കും എനിക്കും എല്ലാം പറഞ്ഞു തരണം.
തീർച്ചയായിട്ടും
Anyway, thank you very much.
ഒരുപാട് സന്തോഷം എനിക്ക് ഈ Annies Kitchen programme ഞാൻ കാണാറുള്ളതാണ്. പിന്നെ ഇത്രയും വർഷങ്ങളായിട്ടും ഇങ്ങനെ ഈ ഒരു, ഇപ്പൊ എന്നോട് ചോദിച്ച പോലെ ഈ പോസിറ്റീവായിട്ടും സൗന്ദര്യവും കെടാതെ സൂക്ഷിക്കുന്നതിന് പിന്നിലുള്ള രഹസ്യം കൂടെ ഒന്ന് പറഞ്ഞേരെ.
ഒന്നുമില്ല സർ, ഭഗവാൻ അത്രേ ഉള്ളൂ.
അനുഗ്രഹം. ശരി, thank you very much.
Thank you sir. Sir, ഞങ്ങളുടെ ഇവിടെ വന്ന സർ ഇത്രയും സമയം ചെലവഴിച്ചാൽ ഞങ്ങളുടെ വഴി ഒരു ചെറിയ പ്രസന്റ് ഉണ്ട്.
തീർച്ചയായിട്ടും. ഞാൻ ഇപ്പൊ വീട് ഗൃഹപ്രവേശം നടത്തിയല്ലോ. ശരിക്കും ഇതൊഴികെ ബാക്കി എല്ലാം കിട്ടിയിട്ടുണ്ട് ഗിഫ്റ്റായിട്ട്.
അയ്യോ, thank you.
സീരിയസ്ലി വിളക്കുകൾ ഞാൻ വിചാരിച്ചു വിളക്കിന്റെ ഷോപ്പ് ഇട്ടാലൊന്നും ഒരു ആലോചിക്കുന്ന പോലെ വിളക്ക് കിട്ടി. ആറന്മുള കണ്ണാടി മാത്രം കിട്ടിയില്ല.
അപ്പൊ അത് ഞങ്ങളുടെ വക.
അപ്പൊ ഞാൻ ആനി ഇച്ചിരി ജ്യോതിഷമൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അയ്യോ, ചിലപ്പോ ഇനി ഇപ്പൊ ഇത്രയും നേരം ഇവിടെ ഇരുന്നോണ്ട് ചിലപ്പോ മനസ്സിലാക്കിയെങ്കിലേ ഉള്ളൂ. Anyway, thank you, thank you sir.
അപ്പൊ ഇത് ഒത്തിരി നന്നായി, ഇത് യൂസ്ഫുൾ ആണ്. Thank you.
എൻ്റെ പ്രേക്ഷകർക്ക് ഒത്തിരി ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകൾ ആസ്ട്രോളജിയിലും ഉണ്ട്, ഈ പറഞ്ഞ വാസ്തുവിലും ഉണ്ട്, പിന്നെ ഈ ബ്ലാക്ക് മാജിക് ഒക്കെ ഈ ഇടയിൽ ഒരുപാട് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യം. ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ഇപ്പോൾ എന്താ പറയാ, ഈ ഒരു അരമണിക്കൂർ കൊണ്ട് സാർ അതങ്ങ് തെളിയിച്ച് ഇല്ലാതാക്കി കളഞ്ഞു. ഒരു പൂർണ്ണമായി ഒരാൾ മുൻപിൽ വന്നിരുന്ന് ഇത്ര തുറന്നു പറഞ്ഞത് കഴിയുന്നതും സാറിനെ തന്നെ പോയി കാണുക. ഇതൊരു എന്താ പറയാ ബിസിനസ് വൈസ് റെക്കമെൻഡേഷൻ ഒന്നും അല്ല, ഒരു ഇത്രയും സിൻസിയർ ആയിട്ട് ഒരാൾ പോസിറ്റീവായിട്ട് ഇത്രയും പറഞ്ഞു തരുമ്പം നാച്ചുറലി നമ്മൾ അദ്ദേഹത്തെ തന്നെ കാണാനേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. ഇതേപോലെ അറിവുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ മാറാനായിട്ട് ഇതുപോലുള്ള എപ്പിസോഡ്സ് കാണുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പുതിയ അതിഥിയും പുതിയ വിശേഷവുമായി വീണ്ടും കാണാം. Till then, good bye.
Annie's Kitchen. Let's cook with love.